എല്ലാ സ്ഥലങ്ങളിലും എല്ലാ സ്ഥലങ്ങളിലും ഇപ്പോൾ ഈ അന്ന് ആവശ്യപ്പെട്ടവരുടെ ആ മതസമൂഹം തിങ്ങിപ്പാർക്കുന്ന പ്രദേശങ്ങളിൽ ഏത് കോർപ്പറേറ്റിൻ്റെ സ്കൂളായാലും കോളേജായാലും അവർക്ക് പ്രാർത്ഥിക്കാനായിട്ടൊരു സ്ഥലം വേണമെന്ന് അവകാശപ്പെടുന്ന അവരുടെ ഒരു ശൈലിയാണ്. പക്ഷേ ഇന്ത്യൻ ഭരണഘടന അനുവദിക്കുന്നതനുസരിച്ച് ഓരോ എഡ്യൂക്കേഷൻ ഇൻസ്റ്റിറ്റ്യൂഷൻസും ആരംഭിക്കുന്നത് എന്തിനാണെന്ന് ചോദിച്ചാൽ അവർക്ക് അവരുടെ ധാർമ്മികതയും അവരുടെ വിദ്യാഭ്യാസ സംവിധാനങ്ങളും അതുപോലെ അവരുടെ റിലീജിയനെയും ഒക്കെ മറ്റുള്ളവർക്ക് പരിചയപ്പെടുത്തുക. ആരെയും ബൈ ഫോഴ്സ് അല്ല, ആരെയും ബൈ ഫോഴ്സ് അല്ല. അപ്പോൾ അങ്ങനെയാണല്ലോ ഭരണഘടന പറയുന്നത്. വിശ്വാസം ആചരിക്കാനും അല്ലെങ്കിൽ വിശ്വാസം ജീവിക്കാനും വിശ്വാസം പ്രചരിപ്പിക്കാനും അവകാശമുണ്ട്. അതാണ് നമുക്ക് ഭരണഘടന നൽകുന്ന പ്രിവിലേജ് എന്ന് പറയുന്നത്. അപ്പോൾ അതുകൊണ്ട് അപ്പോൾ എല്ലാ മതസമൂഹ മതസമൂഹങ്ങൾക്കും ഇങ്ങനെ ഒരു സാധ്യതയുണ്ട്. ഒരു ക്രിസ്ത്യൻ മാനേജ്മെൻറ്റ് ഒരു കലാലയം തുടങ്ങുന്നുണ്ടെങ്കിൽ ക്രിസ്തീയ മൂല്യങ്ങൾ പങ്കുവയ്ക്കുക എന്നുള്ളതാണ് അതിൻ്റെ അകത്ത് ഉദ്ദേശിക്കുന്നത്. അത് എക്സ്ക്ലൂസീവ്ലി. ബാക്കിയുള്ളവർക്ക് അവർക്ക് പ്രചരിപ്പിക്കണമെങ്കിൽ they are free to start colleges or schools. അവർക്കവിടെ പ്രചരിപ്പിക്കാം, അവരുടെ കുഞ്ഞുങ്ങളെ അവരെ കൊണ്ട് പഠിപ്പിക്കാം. അതിനൊന്നും ഒരു തടസ്സവും ആരും പറയുന്നില്ല. ഇവിടെ അങ്ങനെ നിയമങ്ങളൊന്നുമില്ല, എല്ലാവർക്കും ഫ്രീയാണ്. അപ്പോൾ ഇതിലങ്ങനെയാണല്ലോ മൈനോറിറ്റി പ്രിവിലേജസ് തന്നെ മറികടന്ന് ഞങ്ങൾക്ക് ശക്തിയുണ്ട്, ഞങ്ങളുടെ ആ കുട്ടികൾക്ക് എണ്ണമുണ്ട്, അതുകൊണ്ട് ഞങ്ങൾക്ക് തരണമെന്ന് പറയുകയാണ്. ഇങ്ങനെയുള്ളവരുടെ അവരുടെ കലാലയങ്ങളിൽ ഒന്ന് ചെന്നിട്ടൊന്നും നമ്മുടെ ക്രിസ്ത്യൻ ക്രിസ്ത്യനാണ്, ക്രിസ്ത്യൻ ഹിന്ദു സമൂഹമാണെങ്കിൽ അവർ അവരാരും ഞങ്ങൾക്ക് അവിടെ പ്രാർത്ഥിക്കാൻ ഒരു ചാപ്പൽ ഉണ്ടാക്കി തരണം, അല്ലെങ്കിൽ ഞങ്ങൾക്കൊരു പ്രാർത്ഥനാ മുറി തരണമെന്ന് പറയാറില്ല. ഞാനിതുവരെ കേട്ടിട്ടില്ല അങ്ങനെ ഒരു സംഗതി. ഇതിപ്പോൾ അവരാവശ്യപ്പെട്ടു, പറ്റില്ല എന്ന് പറഞ്ഞു, പ്രശ്നം തീർന്നു. പി സി ജോർജ് ഒരു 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 തിരുത്തൽ ശക്തി എന്നുള്ള നിലയിൽ സഭയ്ക്കുള്ളിലാണെങ്കിലും ചില കാര്യങ്ങൾ ശ്രദ്ധിക്കാനുണ്ടെങ്കിൽ പുള്ളി പറയുന്നൊരു രീതിക്കാരനാണ്. നിങ്ങൾക്കറിയാം, പി സി ജോർജ് സാറിനെ അറിയാം. അദ്ദേഹം പറയാൻ മടിക്കുന്ന ആളല്ല, അദ്ദേഹം പറയുന്ന ഓപ്പണായിട്ട് ആരോടും സംസാരിക്കുന്ന ആളാണ്.